ഞാനീ പറയാൻ പോകുന്ന നടിയെക്കുറിച്ച് ഒരാളും അറിയാത്തവരായി ഉണ്ടാകില്ല. നടിയായി സിനിമയിൽ വന്നു. അവരുടെ അഭിനയ കഴിവുകൊണ്ട് തന്നെ സിനിമ ആ നടിയെ തേടി പല നല്ല കഥാപാത്രങ്ങളും തേടി വന്നു.
ആരാധകരുടെ സ്നേഹം അതിരുവിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരനുഭവമായിരുന്നു.
അതിനിടയിൽ ഒരു നടനുമായി പ്രണയത്തിലാവുകയും അത് ഒളിച്ചോട്ടം കല്യാണത്തിൽ അവസാനിക്കുകയും ചെയ്തു.
അത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം ഉദ്ഘാടനങ്ങളിലും മഞ്ജു വാര്യർ പങ്കെടുക്കാറുണ്ട്.
അതോടെ നടി അഭിനയം നിർത്തി കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമേറ്റു.
അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ച് മൈജിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിന് മഞ്ജു എത്തിയിരുന്നു.
കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആ ദാമ്പത്യ ബന്ധത്തിൽ വലിയൊരു വിള്ളൽ വീഴുകയും അവസാനം ബന്ധം തന്നെ ഒഴിയുന്ന വിധിയിലേക്ക് എത്തി.
ഇതുവരെ കാണാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായ ലുക്കിലായിരുന്നു നടി വന്നത്. മാത്രമല്ല, ഒറ്റ നോട്ടം കൊണ്ട് തന്നെ ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കാനും മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് മഞ്ജു വാര്യരെ അടുത്തുനിന്ന് കാണുവാനായി കൂടിയത്.
ശേഷം ഈ നടി സിനിമയിലേക്ക് തന്നെ തിരിച്ചു വന്നു.
അങ്ങനെ ആരാധകരെ അഭിവാദ്യം ചെയ്ത് കാറിന്റെ ഡോറിൽ കയറി നിൽക്കവെ മഞ്ജു വാര്യരുടെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ടുള്ള അതിക്രമവും നടന്നു.
അടിപൊളി ലുക്കും കിട്ടിയ ഗംഭീര സിനിമാ വിജയവും നടിക്ക് പുതിയൊരു സ്ഥാനം മലയാള സിനിമ നൽകി. Lady super star.
ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടി എല്ലാവരെയും കൈവീശി കാണിക്കുന്നതിനിടെയാണ് ഒരു കൈ നടിയുടെ ശരീരത്തിലേക്ക് വരികയും വൈറൽ നുള്ളുന്നതും.
ഇപ്പോൾ ഈ നടി ആരെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതെ, manjuvarrier.
വീഡിയോയിൽ കാണുന്നത് പ്രകാരം നടിയുടെ ശരീരത്തിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയായിരുന്നു ആരാധകരിൽ നിന്നുമുണ്ടായിരിക്കുന്നത്.
മലയാളം മാത്രമല്ല പല ഭാഷകളിലും ഇന്ന് മഞ്ജു തകർത്ത് അഭിനയിക്കുന്നുണ്ട്.
ചുറ്റുമുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർക്ക് പോലും തടയാൻ സാധിക്കുന്നതിന് മുൻപ് ഈ സംഭവം നടക്കുകയും ചെയ്തു.
അതിൽ ഇന്ത്യയിലെ മുൻനിര സൂപ്പർ നടന്മാരെല്ലാം മഞ്ജുവിൻ്റെ നായകന്മാരായി.
താൻ ആളുകളിൽ നിന്നും ആക്രമിക്കപ്പെട്ടെങ്കിലും ചിരിച്ച മുഖത്തോടുകൂടി തന്നെയാണ് നടി ഇതിനെ സ്വീകരിച്ചിരിക്കുന്നത്.
കൂടാതെ ചില വലിയ ഷോറൂമുകളുടെ ബ്രാൻഡ് അംബാസിഡറുമായി.
എന്നാൽ മഞ്ജു വാര്യരെ പോലെ ഇത്രയും വലിയൊരു നടിക്ക് സംഭവിച്ച ആക്രമണം
അങ്ങനെ ഒരു കട ഉദ്ഘാടന സമയത്ത് സംഭവിച്ച വിഷയമാണ് ഈ വീഡിയോ. മഞ്ജുവിൻ്റെ ഈ അനുഭവത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ആരാധകരുടെ സ്നേഹം അതിരുവിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരനുഭവമായിരുന്നു. അത്തരമൊരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം ഉദ്ഘാടനങ്ങളിലും മഞ്ജു വാര്യർ പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ച് മൈജിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനും മഞ്ജു എത്തിയിരുന്നു. ഇതുവരെ കാണാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായ ലുക്കിലായിരുന്നു നടി വന്നത്. മാത്രമല്ല, ഒറ്റ നോട്ടം കൊണ്ട് തന്നെ ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കാനും മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് മഞ്ജു വാര്യരെ അടുത്തുനിന്ന് കാണുവാനായി ചുറ്റും കൂടിയത്. അങ്ങനെ ആരാധകരെ അഭിവാദ്യം ചെയ്ത് കാറിന്റെ ഡോറിൽ കയറി നിൽക്കവേ മഞ്ജു വാര്യരുടെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ടുള്ള അതിക്രമവും നടന്നു. ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടി എല്ലാവരെയും കൈവീശി കാണിക്കുന്നതിനിടെയാണ് ഒരു കൈ നടിയുടെ ശരീരത്തിലേക്ക് വരികയും വൈറൽ നുള്ളുന്നതും. വീഡിയോയിൽ കാണുന്നത് പ്രകാരം നടിയുടെ ശരീരത്തിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയായിരുന്നു ആരാധകരിൽ നിന്നുമുണ്ടായിരിക്കുന്നത്. ചുറ്റുമുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർക്ക് പോലും തടയാൻ സാധിക്കുന്നതിന് മുൻപ് ഈ സംഭവം നടക്കുകയും ചെയ്തു. താൻ ആളുകളിൽ നിന്നും ആക്രമിക്കപ്പെട്ടെങ്കിലും ചിരിച്ച മുഖത്തോടുകൂടി തന്നെയാണ് നടി ഇതിനെ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ മഞ്ജു വാര്യരെ പോലെ ഇത്രയും വലിയൊരു നടിക്ക് സംഭവിച്ച ആക്രമണം